H O C B P C L പ്ലാന്റുകൾക്ക് നടുവിലായി പുകവായു ശ്വസിച്ചു കഴിയുന്ന എറണാകുളം അമ്പലമുകളിൽ അയ്യൻകുഴി നിവാസികൾക്ക് ഇവിടെ നിന്നും ഒരു മോചനത്തിനായുള്ള ഏക പ്രതീക്ഷ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിലെന്ന് നാട്ടുകാർ. എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള പ്രതീക്ഷ പൂർണ്ണമായും നഷ്ടമായതായും നാട്ടുകാർ പറയുന്നു. ഇവിടെയുള്ള നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്ന ഹൈക്കോടതി വിധി നടപ്പിലാക്കാൻ ഇതുവരെയും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല.
ഈ രണ്ട് കമ്പനിയുടെ ഇടയിൽ നിന്ന് ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള എത്രയും പെട്ടെന്ന് നടപടികൾ ഈ അധികാരികളിൽ നിന്നുണ്ടാവണം. ഇവിടുത്തെ എം എൽ എ ഇടപെടണം, ഇവിടുത്തെ കളക്ടർ ഇടപെടണം, ഇവിടുത്തെ മറ്റുള്ള ജനപ്രതിനിധികൾ എല്ലാവരും കൂടി നിന്നിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്താനുള്ള വഴികൾ നോക്കുക. ഈ കമ്പനിയുടെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുക, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുക, ഞങ്ങളെ ഈ പ്രായമായ കാരണന്മാരെ രക്ഷപ്പെടുത്തുക.
നാൽപ്പത് വർഷമായുള്ള ഈ മുറവിളി എറണാകുളം അമ്പലമുകൾ അയ്യൻകുഴി നിവാസികളായ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അധികാരികളിൽ നിന്നുള്ള പ്രതികരണം നിരാശ മാത്രമാണ് നൽകുന്നതെന്ന് നിസ്സഹായതയോടെ ഈ നാട്ടുകാർ പറയുന്നു.
ഹൈക്കോടതിയുടെ ഒരു വിധി വന്നു, ഈ പ്രദേശം ഏറ്റെടുക്കണമെന്നും പുനരധിവസിപ്പിക്കണമെന്നുള്ള ദേവൻ രാമചന്ദ്രൻ്റെ ഒരു നല്ലൊരു വിധി ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടായി. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിന് യാതൊരു റെസ്പോണ്ടും കിട്ടുന്നില്ല. അവിടെ സർക്കാർ അത് ചീഫ് സെക്രട്ടറിയുടെ ചുമതല കൊടുക്കുകയും ചീഫ് സെക്രട്ടറി കളക്ടറെ ചുമതലപ്പെടുത്തുകയും കളക്ടറുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഇതുപോലുള്ള കുറേ മെഡിക്കൽ ടെസ്റ്റ് അല്ലെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റ് പോലുള്ള കീറാമുട്ടികൾ ഇട്ടുകൊണ്ട് നമ്മളെ പരീക്ഷിക്കുന്ന ഒരവസ്ഥയായിട്ട് എത്തുകയാണ് ഉണ്ടായത്. അതിലും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട് വന്നപ്പോൾ വീണ്ടും സർക്കാർ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് വരികയാണ് ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
പ്ലാന്റിൽ നിന്നും അപ്രതീക്ഷിതമായി വരുന്ന ഈ പുകപടലങ്ങൾ നാട്ടുകാരെ നിത്യ രോഗികളാക്കി കഴിഞ്ഞു. ജനിച്ചു വളർന്ന നാടും വീടും എല്ലാം ഉപേക്ഷിച്ചു പോകാൻ ഇവർ തയ്യാറാണ്. എന്നാൽ അതിന് ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ല. എന്നാൽ ലക്ഷ്യം കാണും വരെയും പോരാട്ടം തുടരാനാണ് പദ്ധതി ബാധിതരുടെ തീരുമാനം.
ഈ അയ്യൻകുഴി പ്രദേശത്തെ ജനങ്ങളെ പുനരധിവാസം ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാകുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എൽ ഡി എഫും യു ഡി എഫും അവഗണിക്കുന്നതായി തിരിച്ചറിഞ്ഞ നാട്ടുകാരുടെ ഏക പ്രതീക്ഷ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിലാണ്.
ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പെട്രോളിയം സഹമന്ത്രിയായ SURESH GOPI സാർ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു അവകാശം നേടിത്തരണമെന്ന് ദയനീയമായി അപേക്ഷിക്കുകയാണ്.
ക്യാമറാമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.